27 വർഷത്തിന് ശേഷം പെരുങ്കളിയാട്ട മഹോത്സവം ആഘോഷിക്കുന്ന പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകത്തിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ആഘോഷത്തിന്റെ ഭാഗമായുള്ള കാപ്പാട്ട് ഫെസ്റ്റ് നഗരിയുടെ കാൽനാട്ട് കർമ്മം TI Madhusoodanan MLA നിർവഹിച്ചു. ഫെബ്രുവരി 25 മുതൽ മാർച്ച് 3 വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിൽ ആകെ ഒന്നു കുറെ എന്ന വിശ്വാസത്തിൽ 40 തെയ്യക്കോലങ്ങളാണ് അരങ്ങിലെത്തി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുക.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
2.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം പെരുങ്കളിയാട്ടത്തിന്റെ ആരവങ്ങളിലുള്ള പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം ഒരുക്കങ്ങളിൽ സജീവമാണ്. വിവിധങ്ങളായ കലാസാംസ്കാരിക പരിപാടികൾ അരങ്ങുണർത്തുന്ന പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 15 മുതൽ ഫെസ്റ്റ് ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി കാപ്പാട്ട് ഫെസ്റ്റ് നഗരിയുടെ കാൽനാട്ടുകർമ്മം നടന്നു. മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ TI Madhusoodanan MLA കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
മുച്ചിലോട്ടുമായിട്ട് ഏറ്റവും അടുത്ത് ഭഗവതി തലത്തിൽ ബന്ധമുള്ളൊരു സ്ഥലമാണ് കാപ്പാട്ട്, അല്ലെങ്കിൽ കണ്ണങ്ങാട്ട് ഭഗവതി എന്നൊക്കെ പറയുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞങ്ങളുടെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് കാപ്പാട്ട് ഞങ്ങൾ കളിച്ചു വന്നിരുന്ന ഒരിടമാണ്. അതിന് മുന്നിലുള്ള സ്ഥലം വോളിബോളും പലരും വന്ന് വിശ്രമിക്കുന്ന ഒരിടം. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് വന്നാൽ കുളിക്കാൻ ആശ്രയിക്കുന്ന ഒരു പഴയതാണെങ്കിലും നല്ല വെള്ളമുള്ള കുളം, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക അന്തരീക്ഷമുള്ള സ്ഥലമാണ് കാപ്പാട്ട് എന്ന് പറയുന്നത്. ആരുടെയും ഓർമ്മയിൽ കഴിഞ്ഞ കളിയാട്ടം നടക്കുമ്പോൾ പലരും പുതിയ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കളിയാട്ടം നടന്നതിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ ആരും യഥാർത്ഥത്തിലുണ്ടായിരുന്നില്ല. വലിയ ഒരുക്കങ്ങളോട് കൂടിയിട്ടാണ് ആ കളിയാട്ടം യഥാർത്ഥത്തിലുള്ളൊരു പെരുങ്കളിയാട്ടമായി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ എല്ലാ ഗൗരവത്തോടെയും ജാഗ്രതയോടുകൂടിയും അന്ന് സംഘടിപ്പിച്ച് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്.
നഗരസഭാ അധ്യക്ഷ കെ വി ലളിത മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി വിശ്വനാഥൻ, കൗൺസിലർമാരായ A Shobha, M Basheer, K K Kumar, P Shiji, Hasina Kattoor, Athayi Padmini, സംഘാടക സമിതി chairman Sivaraman Mesthiri Thachangad, Thekkadavan Ramachandran Panicker, advocate M V Amaresan, V Nandakumar, K V Radhakrishnan, K V Jatheendran എന്നിവർ പ്രസംഗിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.